ഹലോ, അസ്സലാമു അലൈക്കും. ഇത് ആഗസ്റ്റ് 15 വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മോളെ അങ്കലവാടിയത്തെ ആദ്യത്തെ ആഗസ്റ്റ് 15-ന്റെ പരിപാടിയാണ്. അപ്പോൾ നല്ല സന്തോഷത്തിന് കൊടിയും വെള്ള ഉടുപ്പും അതിനനുസരിച്ചിട്ടുള്ള വളയും എല്ലാം മാച്ചാക്കിയിട്ടൊന്ന് പോയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പതിവ് 2 മിനിറ്റ് നേരം വൈകിയാണ്ട് കൊടിയൊക്കെ ഉയർത്തിയിരുന്നു. അതിനുശേഷം ജനഗണമന പാടിയതിന് ശേഷം ഞങ്ങളിറക്കി നിന്ന്. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ആ കൊടീന്റെ അടുത്ത് നിന്നിട്ടൊരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അതിന് ശേഷം പിന്നെ അവൾ അങ്കലവാടിക്ക് കയറിയിട്ടാണ്. അപ്പോൾ അങ്ങോട്ട് കുട്ടികളെല്ലാവരും കണ്ടപ്പോൾ ഒരു ചെറിയ നാണൊക്കെ ഉണ്ടായിരുന്നു കയറാൻ. പിന്നെ അതിന് ശേഷം കയറി അവിടെ പായസവും കുട്ടികൾക്കുള്ള മിഠായിയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. സേമി പായസമായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ അവൾക്ക് മിഠായി കിട്ടിയപ്പോൾ ആ മിഠായി ഇങ്ങനെ തിന്നുകൊണ്ട് പല്ലും മുട്ടണോണ്ട് വലിയൊരു ഇഷ്ടമില്ല, എന്നാലും കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ കുട്ടികളും ഒരേപോലത്തെ വെള്ള ഡ്രസ്സിലും അതിന്റെ ആ മാലയും വളയും ആ കൊടിയൊക്കെ പിടിച്ച് നിൽക്കണത് കാണാൻ തന്നെ നല്ല രസം. ഞാൻ ആച്ചുവിന് പിന്നെ ഹെയർ ബാൻഡ് വാങ്ങിയില്ല കേട്ടോ, കാരണം അത് തലയിലിടാത്തതുകൊണ്ട് വാങ്ങിയിട്ട്. പിന്നെ എല്ലാവരും ഇങ്ങനെ ഇടുമ്പോൾ ഒരു ആഗ്രഹം, വാങ്ങായിരുന്നു എന്ന്. അപ്പോൾ അതാ എല്ലാവരും കൊടിയൊക്കെ വീശി. അതിനുശേഷം ഇവരെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. മിഠായി പെറുക്കലും കസാരക്കളിയൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ആദ്യമായതുകൊണ്ട് അവർക്കിത് എങ്ങനെയെന്നുള്ളൊരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ എന്താ ചെയ്യേണ്ടത്, മിഠായി ടീച്ചർ ഞാൻ ഇടും നിങ്ങളെല്ലാവരും പറക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരാകെ നോക്കി നിന്നു ഇതെന്താ സംഭവം എന്ന്. അപ്പോൾ പിന്നെ അതിന് ശേഷം ഞാൻ പറഞ്ഞു കൊടുക്കും, മിഠായി ഇടുമ്പോൾ എല്ലാം വേഗം കുറേ പറക്കിയാൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തേൽ വേഗം വാരിപ്പ് കിട്ടി. രണ്ടാമതായപ്പോൾ പിന്നെ ആൾക്കൊരു ഇത്, ഇനി എനിക്ക് മിഠായി, അവൾ മിഠായിമൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ അതിന് മിഠായി അവിടെ പറക്കൽ ഇറങ്ങിപ്പോയി. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഇതാ മിഠായി പറക്കൽ പരിപാടി തുടങ്ങിയിട്ടാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ അച്ഛനോട് എടുക്കുക, ഇതാ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, എല്ലാവരും പേരൻസും കാണിച്ചു കൊടുക്കുകയാണ്. കുട്ടികൾക്ക് ആദ്യത്തെ പരിപാടി ആയതുകൊണ്ട് ആർക്കൊന്നും അറിയില്ല. അതിനുശേഷം പിന്നെ എല്ലാവരും ഓരോരുത്തരും പറക്കി ടീച്ചർക്ക് കൊടുത്ത്. പിന്നെ രണ്ടാമത് ടീച്ചർ ഒന്നും കൂടി ചെയ്ത് കൊടുത്ത് ഫസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താണ് ഇതെങ്ങനെയെന്ന്. അതിനുശേഷം പിന്നെ ഒരു കസാര കളി കളിച്ച്. അപ്പോൾ എല്ലാ കുട്ടികളും വട്ടത്തിലിരുന്ന് കുറേ കുട്ടികൾ കരയുന്നുണ്ട്, ഉമ്മച്ചിമാർ പോവുമോ വിചാരിച്ചിട്ട്. റൗണ്ടൊക്കെ കുഴപ്പമില്ലാണ്ടതായി. പിന്നെ ആൾ തോറ്റുപോയി. പിന്നെ ലാസ്റ്റ് ഇവർ രണ്ടുപേര് ഇവർ കസാരമൊക്കെ നോക്കിയിട്ടാണ് കയ്യടി നിർത്തുമ്പോഴത്തേന് അവർ കയറിയിരുന്നു. നല്ല രസമായിരുന്നു എന്തായാലും. ആ കളി കണ്ട് നിന്നപ്പോൾ സമയം പോയതിനെ അറിഞ്ഞില്ല. പിന്നെ ഇവർ നല്ല രസത്തിലൊക്കെ കളിക്കുന്നത് കാണാൻ തന്നെ ഒരു അടിപൊളിയാട്ടോ. നമുക്കൊക്കെ നമ്മുടെ ചെറുപ്പകാലം ഓർമ്മ വരും. കാരണം അത് വല്ലാണ്ടൊരു മിസ് ചെയ്യണ പോലെയാണ്. അതാ കൊടിയൊക്കെ വീശി കട കാട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ അവർ ലാസ്റ്റ് ഞങ്ങൾ പോകാൻ നേരത്തെ ടീച്ചറുടെ കൂടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബായ്.